ഹായ്, Kichus Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ മാതള നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ആദ്യം മാതള നാരങ്ങ നല്ലതുപോലെ ആവി കയറ്റേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാരങ്ങ നല്ല വേവുകയോ തൊലി പൊട്ടാനോ പാടില്ല. ചെറുതായി ഒന്ന് കളർ മാറി വന്നാൽ മതി. അത് നന്നായി ആവി കയറ്റിയതിന് ശേഷം നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതാ നാരങ്ങ ചെറുതായി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് കുരു ഒരു കുരു പോലും വീഴരുത്, വീണാൽ അത് കയ്ക്കും. കുരു വീഴാതെ ഇതാ ഇങ്ങനെ അരിഞ്ഞ് നുരുനുരാന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, ഒത്തിരി നാൾ ഇരിക്കുകയും ചെയ്യും. ഇതാ നല്ലതുപോലെ അരിഞ്ഞ് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഞാൻ ഉപ്പിടുകയാണ്. ഉപ്പിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുകയാണ്. അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ ഇതേ നല്ലെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാമുണ്ട്. നൂറ് ഗ്രാം എണ്ണ അതിലേക്ക് ആഡ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ നിറയെ കടുക് ആഡ് ചെയ്യാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ട് ഇത് ജസ്റ്റ് ഒന്ന് നന്നായി വഴറ്റി ഈ വെളുത്തുള്ളിയെല്ലാം നല്ല മൂത്ത് വരുന്നത് വരെ വഴറ്റുക. ഇതാണ് അതിൻ്റെ പരുവം. ഇതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അഞ്ച് ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്യാസ് സിമ്മിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ആ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ നിറയെ കായപ്പൊടിയും ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ വറുത്ത ഉലുവാപ്പൊടിയും ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇപ്പോഴൊക്കെ ഗ്യാസ് സിമ്മിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന ശർക്കരയില്ലേ, ശർക്കരയിൽ അത് നന്നായി പൊടിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ശർക്കര ആഡ് ചെയ്യാം. ശർക്കര ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ കൂട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നാരങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഈ കൂട്ടിലേക്ക് ആഡ് ചെയ്ത് ഇത് നന്നായി ഇളക്കാം. കൂട്ട് നന്നായി തണുത്തതിന് ശേഷമേ നാരങ്ങ അതിലിട്ട് ഇളക്കാൻ പാടുള്ളൂ. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് അല്പം കുറവ് പോലെ തോന്നി. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി മാറ്റി വയ്ക്കാം. ഇത് സെറ്റായി വരുമ്പോൾ ഒരു മൂന്ന് ദിവസമെങ്കിലും എടുക്കും. കാരണം ഇതിൻ്റെ തൊണ്ടുണ്ടില്ലേ, തൊലി, അതെല്ലാം നല്ലതുപോലെ വെന്ത് വരണം. അതായത് ഈ കൂട്ടിൽ കിടന്ന് തന്നെ വെന്ത് വരണം. അല്ല പ്രത്യേകിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കണമെന്നല്ല പറഞ്ഞത്. ഇനി ഇത് നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. നന്നായി ഒന്ന് സെറ്റായി വരട്ടെ. ഞാൻ അടുത്ത ദിവസം ഇത് തുറന്ന്, ഇത് ഒരു ദിവസമായി അച്ചാറിട്ടിട്ട് അടുത്ത ദിവസം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നാരങ്ങ ദാ ഈ പരുവായി. ഇനി രണ്ട് ദിവസവും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കറക്റ്റ് നാരങ്ങ സെറ്റായി വരുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank.